16 ജനുവരിയിലെ ഒക്കെ ഈ കാലയളവിൽ നിങ്ങൾ കുടിശ്ശികയാണെന്ന് പറഞ്ഞ കാലയളവിൽ പെൻഷൻ കൊടുത്ത പാസ്ബുക്ക്, അതിന്റെ രേഖ 1200 രൂപ. ഞാനിനി പറയുന്നത് പോട്ടെ, ഞാനിനി ഈ OS അംബികയ്ക്ക്, OS Ambika ഇപ്പോഴും ഉണ്ടല്ലോ ഈ സഭയിൽ. OS അംബികയ്ക്ക് ഈ മന്ത്രി ബാലഗോപാൽ മന്ത്രി കൊടുത്ത ഒരു മറുപടിയുണ്ട്. OS അംബികയുടെ ചോദ്യമുണ്ട്, ഈ ക്ഷേമ പെൻഷനുകൾ കഴിഞ്ഞ കാലത്തെ കുടിശ്ശിക അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ വർധനവിനെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് ഞാൻ മൊത്തം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. 1/4/2013 ആരാ മുഖ്യമന്ത്രി? ommenchandi അല്ലേ? അന്ന് 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 1013-ൽ 1200-ഉം 2014-ൽ 1200 രൂപയും. അതായത് ഞാൻ ഈ സരസ്വതി ചേച്ചി ഇത് തെളിയിക്കുന്ന നിയമസഭാ ഉത്തരവ് ശ്രീ KN Balagopal ഈ സഭയിൽ ഇപ്പൊ അംഗമായിരിക്കുന്ന OS അംബികയ്ക്ക് കൊടുത്തതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട് സാർ. നിങ്ങൾ എന്നിട്ട് പറയുകയാണ് ഈ ജോസഫ് പാപ്പച്ചൻ ജോസഫ് ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് പറഞ്ഞാൽ മറിയക്കുട്ടി സമരൻ, മറിയക്കുട്ടി വാജ്പേയി എന്താണ് നരേന്ദ്രമോദിയുടെ അവിടെ പോയി എന്ന് പറഞ്ഞ ആളുകൾ Pinarayi selfie എടുത്ത് പിറ്റേ ദിവസം നരേന്ദ്രമോദിയോട്
Shri Vishnu, please, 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 please.
അത് കണ്ടില്ല. അപ്പൊ ഞാനത് വിടുന്നു.
Vishnu, please conclude, conclude.
Sir അത് മാത്രമല്ല, sir അത് മാത്രമല്ല, അല്ല സാർ, ഇത് സാർ നമ്മുടെ നാട്ടിൽ നിത്യ ചെലവിന് വകയില്ലാതെ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ 50 ലക്ഷം ആളുകൾ ദുരിതം അനുഭവിക്കുമ്പോ ഈ AC-യുടെ സുഖതയിൽ ശീതളിമയില് നമുക്ക് സ്വസ്ഥമായി ഇരിക്കാൻ കഴിയില്ല സാർ.
Please, പോയിന്റിലേക്ക് വാ.
അവരുടെ വികാരം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെ ഈ സഭയൊക്കെ എന്തിനാണ് സാർ?
Yes.
അത് ചർച്ച ചെയ്യാനല്ലെങ്കിൽ പിന്നെ ഈ നിയമസഭാ സമ്മേളനം സാർ. ഇവിടെ നവകേരളീയത്തിന് പണമുണ്ട് സാർ. സാർ ഞാൻ അവസാനിപ്പിക്കും, ഒരു മിനിറ്റ് ചെയ്യാം.
പ്ലീസ് കൺക്ലൂഡ് ചെയ്യും, സമയമായി. ഒരു നോർമൽ കേസിൽ കൊടുക്കുന്ന സമയമായി. Please,
ഇല്ല, ഞാൻ എന്റെ ബഹളം ഞാൻ
please, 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 please,
ബഹുമാനപ്പെട്ട സ്പീക്കർ സാറ്, മുഖ്യമന്ത്രിയുടെ സംഗീതം ഒഴുകുന്ന തൊഴുത്തിൽ 40 ലക്ഷത്തിന് പണിഞ്ഞിട്ട് അതിന്റെ മുമ്പിലെ ചാണകക്കുഴിക്ക് 3,72,000 രൂപ അനുവദിക്കും.
please, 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 please,
ഈ നാട്ടിലെ പാവപ്പെട്ടവന് അവന്റെ സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ തയ്യാറാകുന്നില്ല സാർ. ommenchandi യുടെ കാലത്ത് 3 പെൻഷൻ ഉണ്ടായിരുന്നു സാർ. 19-ൽ ഒരു സർക്കാർ ഉത്തരവ്
please Vishnu, സമയം എക്സീഡ് ചെയ്തു. Please, please, please.
അഗതി അനാഥാലയങ്ങളിൽ പെൻഷൻ കിട്ടുമായിരുന്നു സാർ. അവിടെ താമസിക്കുന്നവരുടെ പെൻഷൻ ഇല്ലാതാക്കി സാർ.
Yes.
പെൻഷൻ
Yes.
ഇത്രയും ഗുരുതരമായ പ്രശ്നം ഈ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം. നാളെ തന്നെ പാവങ്ങളുടെ സാമൂഹ്യ പെൻഷന്റെ മുഴുവൻ കുടിശ്ശിക
Yes. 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 ബഹുമാനപ്പെട്ട
നടപടി സ്വീകരിക്കണം സാർ.
മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, അദ്ദേഹം ഇങ്ങനൊരു കാര്യം ചർച്ച ചെയ്യുന്നതിന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ആവർത്തിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. എങ്കിലും ഇവിടെ ഒരു കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് നല്ല കാര്യമായി. കാരണം ഇത്തരം ഒരു വിഷയത്തെ സംബന്ധിച്ച് തന്നെയാണ് കഴിഞ്ഞ കുറെ കാലമായി കേരളത്തോട് കേന്ദ്രം കാണിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ പറഞ്ഞ വസ്തുതകൾ ചില വസ്തുതകളല്ല അദ്ദേഹം പറഞ്ഞതെന്ന് കാണിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. സാർ, ഈ വളയത്ത് ജോസഫ് ഒരു വർഷത്തിനിടയിൽ പെൻഷനും തൊഴിലുറപ്പ് കൂലിയുമായിട്ട് കൈപ്പറ്റിയത് കേരളത്തിലെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ നല്ലതാണ്, എത്രയാണെന്ന് അറിയുന്നത് നല്ലതാണല്ലോ സാർ. 52,400 രൂപ ഈ ഒരു വർഷത്തിനിടയിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ തുകകൾ കൈപ്പറ്റിയത് ശ്രീ ജോസഫ് തന്നെയാണ്. തനിച്ച് താമസിക്കുന്ന അദ്ദേഹം 2023 മാത്രം 24,400 രൂപ പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. അവസാനമായിട്ട് പെൻഷൻ കൈപ്പറ്റിയത് ഡിസംബർ 27-നാണ്. സ്വന്തം പെൻഷനും മാനസിക വെല്ലുവിളി നേരിടുന്ന മൂത്ത മകൾ മേരിയുടെ പെൻഷൻ ഉൾപ്പെടെ 3,200 രൂപയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം കൈപ്പറ്റിയത്. നവംബറിലും ഒരു മാസത്തെ പെൻഷൻ തുക ഇവർക്ക് ലഭിച്ചിരുന്നു. ആഗസ്റ്റിൽ ഓണത്തിന് 2 മാസത്തെ പെൻഷൻ തുക 6,400 രൂപ ഒരുമിച്ച് കൈപ്പറ്റിയിരുന്നു. സാർ, ജനുവരി 15 വരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോസഫ് പണിയെടുത്തിരുന്നു. ജനുവരി 3-ന് പേരാമ്പ്രയിലെ കനറാ ബാങ്ക് ശാഖയിൽ നിന്നും 5,500 രൂപ കൂലി ഇനത്തിൽ കൈപ്പറ്റിയിരുന്നു. സാർ, കഴിഞ്ഞ വർഷം 99 തൊഴിൽ ദിനങ്ങൾ ജോസഫ് പൂർത്തിയാക്കിയിരുന്നു. അംഗപരിമിതനെന്ന പ്രത്യേക പരിഗണനയിൽ, സാർ അത് ശ്രദ്ധിക്കണം, അംഗപരിമിതനെന്ന പ്രത്യേക പരിഗണനയിൽ സ്വന്തം വീട്ടുവളപ്പിൽ തന്നെ തൊഴിലുറപ്പ് പണിക്കുള്ള സൗകര്യം പഞ്ചായത്ത് ഏർപ്പാടാക്കി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ പണി എടുക്കാൻ പറ്റിയത്. 2023 ഏപ്രിൽ 1 മുതൽ 2024 ജനുവരി വരെയുള്ള കാലയളവിലായി തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂലി ഇനത്തിൽ 28,000 രൂപ ജോസഫ് കൈപ്പറ്റിയിട്ടുണ്ട്. സർ, വെള്ളിമാട് കുന്നിൽ സർക്കാർ ഗ്രാന്റ് വാങ്ങി പ്രവർത്തിക്കുന്ന അഗതി മന്ദിരത്തിൽ കഴിയുന്ന മകൾക്ക് മാനദണ്ഡങ്ങൾ പ്രകാരം സാധാരണഗതിയിൽ ക്ഷേമ പെൻഷൻ അർഹതയില്ലായിരുന്നു. എങ്കിലും മാനുഷിക പരിഗണനയിൽ പെൻഷൻ തുടരുന്നുണ്ട്, അത് നിർത്തിയിട്ടില്ല. ഈ തുകയും ജോസഫാണ് കൈപ്പറ്റി ഉപയോഗിക്കുന്നത്. സർ, ജോസഫിന്റെ ആവശ്യപ്രകാരം ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള നടപ്പാത ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം 5 ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് നൽകി. സർ, ഒരാളോട് എങ്ങനെയാണ് നമ്മുടെ സർക്കാർ പെരുമാറുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പെരുമാറുന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അക്കാര്യം പറയുന്നത്. സാർ, കാലിന്
Please, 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 please. അദ്ദേഹം സംസാരിക്കട്ടെ, പ്ലീസ്, പ്ലീസ്.
കേട്ടാട്ടെ കേട്ടാലോ സാർ, കാലിന് ശേഷിക്കുറവുള്ളതിനാൽ ജോസഫ് സർക്കാരിന്റെ വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലും അംഗമാണ്. പഞ്ചായത്തിന്റെ അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ടതിനാൽ 10 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി മുടങ്ങാതെ ലഭിക്കുന്നു. സാർ, 1.5 ഏക്കർ ഭൂമി ഉൾപ്പെടെയുള്ള ഭൂമി ഉൾപ്പെടെ സ്വന്തമായിട്ടുള്ള ജോസഫിന് ആത്മഹത്യയിലേക്ക് നയിക്കും വിധം ഉള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിന്റെ ആത്മഹത്യാ ഭീഷണി കത്ത് ലഭിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം Sir, അദ്ദേഹത്തിന്റെ
Please, please, please. അദ്ദേഹം മറുപടി പറയട്ടെ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മറുപടി പറയട്ടെ.
കത്ത് ലഭിച്ച ഉടനെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി അന്വേഷണം നടത്തുകയും വീട്ടുപറമ്പിലെ തൊഴിലുറപ്പ് തൊഴിൽ സൗകര്യം അടക്കം ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. സർ, 3 ആത്മഹത്യാ ശ്രമങ്ങൾ അദ്ദേഹം മുൻപ് നടത്തിയിട്ടുണ്ട്. മരിച്ച ഒരാളെ പറ്റി വസ്തുതകൾ കേസ് വന്ന കാര്യം പറയേണ്ടി വരുന്നത് കൊണ്ടാണ് സർ, നിങ്ങൾ അത് പറയിപ്പിക്കുന്നതാണ് സർ. സർ, നേരത്തെ 3 വട്ടം കളക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ഓഫീസുകളിലെത്തി ജോസഫ് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ചക്കട്ടപ്പാറ വില്ലേജ് ഓഫീസിൽ 2016 മണ്ണെണ്ണയുമായി ജോസഫ് ആത്മഹത്യാ ഭീഷണി ഉയർത്തിയിരുന്നു. 2019 ജൂൺ 28-നും ജൂലൈ 29-നുമാണ് കളക്ടറേറ്റിലും വനം വകുപ്പ് ഓഫീസിലും സമാനമായ സംഭവം അരങ്ങേറിയത്. അങ്ങനെ 3 തവണ. സാർ, 1.5 ഏക്കർ ഭൂമിക്ക് പട്ടയം ലഭിക്കാത്ത വിഷയം പറഞ്ഞു. പറമ്പിൽ നിന്ന് തേക്കുമരം മുറിക്കുന്നതിന് അനുമതി നൽകണമെന്ന ആവശ്യവും ഉയർത്തിയായിരുന്നു ആത്മഹത്യാ ഭീഷണികൾ. സർ, 50 സെന്റ് ഭൂമിക്ക് ജോസഫിന് പട്ടയം ലഭിച്ചിരുന്നു. അതിനാൽ രണ്ടാമതൊരു പട്ടയം അനുവദിക്കുവാൻ നിയമ തടസ്സമുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. സർ, ഇതാണ് വസ്തുത. അപ്പൊ അങ്ങനെ ഇങ്ങനെ എന്തായാലും അങ്ങനെ ഒരു ആത്മഹത്യ ഉണ്ടാവുക എന്നുള്ളത് ആരായാലും എന്ത് കാരണമായാലും അങ്ങനെ ആത്മഹത്യയെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളെ നമ്മൾ ചെറുക്കണം. ഈ വസ്തുതകൾ പറഞ്ഞില്ലെങ്കിൽ, ആളുകൾ മനസ്സിലാക്കിയില്ലെങ്കിൽ UDF LDF എന്നുള്ള വ്യത്യാസമില്ലല്ലോ, മനുഷ്യന്റെ ജീവനാണല്ലോ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളും പറയേണ്ടതാണ് എന്നുള്ളത് കൊണ്ടാണ്. സാർ, ഈ ടിയാൻ ആത്മഹത്യ ചെയ്തത് സംബന്ധിച്ചുള്ള അത് പിന്നെ ഈ അവിടെ റിപ്പോർട്ട് കിട്ടി, പോലീസ് ആവശ്യമായ കേസെടുത്തിട്ടുണ്ട്. സാർ, പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ടിയാൻ ആത്മഹത്യ ചെയ്ത സ്ഥലത്തിന് സമീപത്തു നിന്നും ലഭിച്ച ഗുളിക ഇടുന്ന കവറിന് പുറത്ത് എഴുതിയിരുന്ന കുറിപ്പിന്റെ ആധികാരികത സംബന്ധിച്ച് അന്വേഷണം പ്രത്യേകം നടന്നു വരുന്നുണ്ടെന്നാണ്. അതായത് സാർ, അന്വേഷണം നടന്നു വരുമ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പിന്നീട് വരട്ടെ സാർ. അത് അതിനകത്ത് എഴുതിയേക്കുന്നത്. സാർ, ക്ഷേമ പെൻഷന്റെ സ്ഥിതി യാഥാർത്ഥ്യങ്ങളും എന്താണ് സാർ? സാർ, ഈ ഇന്ത്യയില് സാർവത്രികമായ ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയ ഏക സംസ്ഥാനം കേരളമാണ് സാർ. അത് അഗതികളും അശരണരുമായിട്ടുള്ളവർക്ക് കൈത്താങ്ങെന്ന നിലയിലാണ് ഇത് നടപ്പിലാക്കുന്നത്. സാർ, ഇവിടെ ഭരണഘടനയെ പറ്റി അങ്ങ് പറഞ്ഞല്ലോ, ഇവിടെ അവതാരകൻ പറഞ്ഞല്ലോ. സാർ, ഈ ഭരണഘടന വന്നിട്ട് കുറെ എത്രയോ കാലമായി സാർ. ഈ ഭരണഘടന വന്നിട്ട് ഈ അതിനകത്തെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഇതുവരെ നിങ്ങളാരും നടപ്പിലാക്കിയതായിട്ട് കണ്ടില്ലല്ലോ. 1980-ലെ നയനാർ ഗവൺമെന്റ് കാലത്താണല്ലോ കർഷക തൊഴിലാളിക്ക് 45 രൂപ വെച്ചൊരു പെൻഷൻ ആരംഭിച്ചത്. അന്ന് സാർ ആ പെൻഷൻ ആരംഭിച്ചപ്പോ പ്രൊഡക്റ്റീവ് അല്ലാത്തൊരു പെൻഷനാണ്, ഇത് കൊടുക്കരുത് എന്ന് അതിശക്തമായ വാദം ഉന്നയിക്കുകയാണല്ലോ അന്നത്തെ UDFന്റെ നേതാക്കന്മാരെല്ലാം ചെയ്തത്. ഇത് രേഖകളിലുണ്ട് സാർ. ഇത് പ്രൊഡക്റ്റീവ് അല്ല എന്ന് പറഞ്ഞ് ചെയ്യുകയാണല്ലോ സാർ ചെയ്തത്. സാർ, 1980-ല് EK Nayanar മുഖ്യമന്ത്രിയായ ശേഷം ഈ കർഷക തൊഴിലാളി പെൻഷൻ വന്ന അന്ന് 2.94 ലക്ഷം തൊഴിലാളിക്ക് 45 രൂപ വെച്ച് ലഭിച്ച പ്രതിമാസ പെൻഷൻ അതന്ന് തുടങ്ങി. വലിയ എതിർപ്പ് വന്നു, ഇത് നിർത്തുമെന്ന് പറഞ്ഞു. എന്തായാലും പിന്നീട് ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് വല്ലാതെ അറിയാവുന്ന അന്നത്തെ കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും അതിനൊരു പരിഷ്കരണവും നടത്തിയില്ല. പിന്നീട് അത് അല്പം പരിഷ്കരിച്ചത് 1987-ൽ നായനാർ വീണ്ടും അധികാരത്തിൽ വന്നപ്പോഴാണ്. അപ്പൊ 1987 വീണ്ടും അത് വർദ്ധിപ്പിച്ചു. അതിനുശേഷം വീണ്ടും വർദ്ധിപ്പിക്കാനായിട്ട് വീണ്ടും പിന്നെ അന്നത്തെ UDF ശ്രമിച്ചില്ല. പിന്നീട് സാർ പിന്നീട് 2006 LDF government വരുന്നതിന് തൊട്ട് മുമ്പ് ആ സമയമായപ്പോഴേക്കും 110 രൂപയായിരുന്നു പെൻഷൻ, 120. 2006 ഇടത് സർക്കാർ അധികാരത്തിൽ വരുമ്പോ അന്ന് ആ പെൻഷൻ 2.5 വർഷം, അന്ന് കൊടുക്കേണ്ട പെൻഷൻ 2.5 വർഷം കുടിശ്ശിക വരുത്തിയിട്ടാണ് സാർ AK Antony സർക്കാർ അധികാരം ഒഴിഞ്ഞത്. സാർ, ഈ 2.5 വർഷം എന്ന് പറഞ്ഞാൽ 24 30 മാസമാണ്. ഇതൊരു പുതിയ കാര്യമല്ല UDFനെ സംബന്ധിച്ച്, ഇതെല്ലാം രേഖകളിലുള്ളതാണ്. ഇപ്പൊ 18 മാസത്തിന്റെ കാര്യം പറഞ്ഞപ്പോ നിങ്ങൾക്ക് വല്ലാതെ പൊള്ളുന്നല്ലോ. 2.5 വർഷം അന്നത്തെ രേഖ അനുസരിച്ച് VS Achuthanandan വരുമ്പോ, ഗവൺമെന്റ് വരുമ്പോ 2.5 മാസം പെൻഷൻ കൊടുത്തിരുന്നില്ല, 2.5 വർഷം പെൻഷൻ കൊടുത്തിരുന്നില്ല, 30 മാസക്കാലം പെൻഷൻ കൊടുത്തിരുന്നില്ല. ഇതെല്ലാം രേഖകളിലുള്ളതാണ്, പഴയ രേഖ നോക്കിയാൽ മതി സാർ. ആ പെൻഷൻ ഇപ്പൊ നിങ്ങളിങ്ങനെ 3 മാസത്തെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഡിസംബർ മാസം വരെ കിട്ടിയതിനെ പറ്റിയാണല്ലോ പറയുന്നത് സാർ. ആ 110 രൂപ 120 രൂപ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് 500 രൂപയാക്കിയത് VS Achuthanandan ഗവൺമെന്റാണ്, LDF ഗവൺമെന്റാണ് 500 രൂപ ആക്കിയത്. അതിനുശേഷമാണ് പിന്നീട് 2011 ommenchandi ഗവൺമെന്റ് വന്നത്. ആ ഗവൺമെന്റ് വന്നിട്ട് അവിടെ ആ സമയത്ത് എന്താ സാർ, ആ സമയത്ത് 500 രൂപ എന്നുള്ളത് ഒരു ഘട്ടത്തിൽ 600 രൂപ എന്ന് പറഞ്ഞു എന്നല്ലാതെ അത് കൊടുത്തില്ലല്ലോ. 18 മാസക്കാലം കൊടുത്തില്ല എന്നിവിടെ ചില കണക്കുകൾ അങ്ങ് പറഞ്ഞല്ലോ സാർ.
UDF ഒന്നുമില്ല.
UDFന്റെ ആയിട്ട് കൂട്ടിയില്ല, പക്ഷെ കൊടുക്കാതിരുന്നല്ലോ. അതിന് ധവളപത്രം ഇറക്കി ഓരോ ന്യായം പറഞ്ഞ സാർ. നിങ്ങൾ വീണ്ടും ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയാൽ 2/2015 ശ്രീ MK Muneer പറഞ്ഞ മറുപടിയാണ് ഈ കാര്യത്തിൽ നേരത്തെയൊക്കെ നമ്മൾ കോട്ട് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഉൾപ്പെടെ ഈ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്തൊക്കെ ഏതൊക്കെ ചെയ്യുന്നു, ഏതൊക്കെ വിഭാഗത്തിന് എത്ര, അതിനകത്ത് ഏതൊക്കെ പദ്ധതികൾക്ക് എത്ര വർദ്ധിപ്പിച്ച് കുടിശ്ശിക വന്നിട്ടുണ്ടോ എന്നുള്ളതിനകത്ത് കൃത്യമായി ഓരോ പെൻഷനും എത്ര മാസത്തെ കുടിശ്ശികയാണ് വരുത്തിയിട്ടുള്ളത് വ്യക്തമാക്കാമോ? ആ കുടിശ്ശിക അടക്കമുള്ള എല്ലാ കണക്കുകളും ഇതിലുണ്ട്. കുടിശ്ശികയുടെ തുക വേറെ 2020 തോമസ് ഐസക്ക് ഒരു മറുപടി പറയുമ്പോൾ അതിനകത്ത് ശ്രീ രാജു എബ്രഹാം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുന്നതിനകത്താണ് 1473 കോടി രൂപ കുടിശ്ശികയാണെന്നുള്ള കാര്യം പറയുന്നത്. അപ്പൊ ശ്രീ MK മുനീറിന്റെ 2 ചോദ്യോത്തരങ്ങളുണ്ട്. അത് ഇവിടെ 2/7/2015 അതിനുശേഷം 2016 കൊടുത്ത ആ മറുപടി ഉൾപ്പെടെയുള്ള ഒരു കാര്യത്തിനകത്ത് അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ട്, ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുണ്ട് അത്രയും കുടിശ്ശികയുണ്ടെന്ന്. അത് മാത്രമല്ല, ഞാനിവിടെ ആവർത്തിച്ചു പറയുന്നു, അതിനുമുമ്പ് ശ്രീ AK Antony മുഖ്യമന്ത്രി ആയിരുന്നപ്പോ 2.5 വർഷക്കാലത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ ഭരണഘടന എന്ന് പറയുന്ന ഇതിനകത്തുള്ള ഈ പ്രൊവിഷനൊക്കെ ഇപ്പൊ കണ്ടെത്തിയത് നല്ലതാണ്, അത് ആ കാര്യമൊക്കെ കണ്ടെത്തിയത് നല്ലതാണ്. അപ്പൊ അത്രയും കാര്യം ഉണ്ടായിരുന്നു sir.
Please, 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 please.
ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ശ്രീ ജോസഫിന് അദ്ദേഹത്തിന് പെൻഷൻ നൽകിയ കാര്യം. സാർ, നേരത്തെ ഇങ്ങനെ പെൻഷൻ മുടക്കിയതിന്റെ കണക്കുകൾ ഞാൻ പറഞ്ഞു. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് രേഖകളുള്ളതാണ് സാർ. ഇത് പിന്നീട് കൊടുത്തു തീർത്തത് LDF ആണ് സാർ. ഈ പെൻഷൻ അങ്ങനെ കുടിശ്ശികയായി കിടക്കുന്ന സമയത്ത് 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചത് ഈ ഘട്ടത്തിലാണ് എന്ന് ഞാൻ എടുത്തു പറയേണ്ടതില്ല. ആദ്യമേ 600 രൂപ ഉണ്ടായിരുന്നത് 400 രൂപ വർദ്ധിപ്പിച്ച് 1000 ആക്കി, ഓരോ ഘട്ടത്തിലായിട്ട് വർദ്ധിപ്പിച്ചു. ഏറ്റവും അവസാനം 400 രൂപ വർദ്ധിപ്പിച്ചു. അങ്ങനെ വർദ്ധിപ്പിച്ച് ഓരോ ഘട്ടത്തിലും കൊടുത്തുകൊണ്ടിരുന്നതാണ് സാർ. അങ്ങനെ നോക്കിയാൽ ഇനി ഒരു കണക്കൂടുണ്ട് സാർ. ഈ കണക്കുകൾ കള്ളം പറയില്ല. 9,011 കോടി രൂപയാണ് 5 വർഷം കൊണ്ട് ommenchandi സർക്കാർ കൊടുത്തത്. 5 വർഷം കൊണ്ട് 9,011 കോടി സാർ. ഒന്ന് വർഷം കൊടുത്തത് 35,154 കോടി രൂപയാണ്. 35,154 കോടി രൂപ സാർ. ഈ സർക്കാർ വന്നതിന് ശേഷം 2.5 വർഷം കൊണ്ട് 23,958 കോടി കൊടുത്തു. നിങ്ങൾ പറയുന്നല്ലോ എല്ലാം അങ്ങ് വെട്ടിക്കുറയ്ക്കുകയാണ് വെട്ടിക്കുറയ്ക്കുകയാണെന്ന്. സാർ, ഈ രണ്ട് സർക്കാരിന്റെ 7 വർഷക്കാലം കഴിഞ്ഞപ്പോൾ 59,112 കോടി കൊടുത്തു. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട, അവതാരകനും UDF നേതാക്കന്മാരും ശ്രദ്ധിക്കേണ്ട ഒരു കണക്കൂടി ഞാൻ പറയാം. 23,958 എന്ന് പറഞ്ഞാൽ 24,000 കോടി രൂപ എന്നെടുക്കാം. 24,000 കോടി 2.5 വർഷം കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ 5 വർഷം പൂർത്തിയാകുമ്പോൾ ഇപ്പോഴുള്ള കണക്കനുസരിച്ച് തന്നെ 48,000 കോടി കൊടുക്കും. പക്ഷെ അതിൽ കൂടുതൽ കൊടുക്കണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. കൊടുക്കുകയും ചെയ്യും. അതായത് 35,000 കോടി 5 വർഷം കൊണ്ട് കൊടുത്ത 5 വർഷക്കാലത്തിന് ശേഷം ഇപ്പോഴത്തെ സ്ഥിതി തന്നെ ഈ 1600 രൂപ ഇപ്പൊ കൊടുക്കുകയാണല്ലോ. 1600 രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ 48,000 കോടി രൂപ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് കൊടുക്കും. ഞാനിവിടെ പറയുന്നു, ഉത്തരവാദിത്തോടു കൂടി പറയുന്നു, അത് വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. വർദ്ധിപ്പിച്ചു കൊടുക്കും സാർ. അവിടെയാണ് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ആവശ്യകത വരുന്നത്. അതിനകത്ത് ചില കാര്യങ്ങൾ നിങ്ങൾ സഹകരിക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്. സാർ, ഈ ക്ഷേമ പെൻഷൻ ഇങ്ങനെ കൊടുക്കാനായിട്ട് കൃത്യമായി കൊടുക്കുന്നതിനുള്ള സംവിധാനം എങ്ങനെ ഉണ്ടായി? നേരത്തെ നിങ്ങൾക്കറിയാം, 2.5 വർഷക്കാലം കൊടുക്കാതിരുന്നിട്ടും അതൊക്കെ ഒരു സാധാരണ സംഭവമാണ്, മുണ്ട് മുറുക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ അന്നാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അന്നാണ് എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും മുണ്ട് മുറുക്കി കൊടുക്കണമെന്ന് പറഞ്ഞൊരു കാലമുണ്ട്.
പൈസ ഇല്ല.
ഒരു പൈസ ഇല്ല, വിമാനത്തിന് ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നാടകങ്ങൾ നടത്തിയല്ലോ അന്ന്. അതിനുശേഷം ഈ സർക്കാർ വന്ന് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ വന്നപ്പോൾ ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതിനു മുമ്പ് ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കൊടുക്കുന്നത്. അത് വന്നതിന് ശേഷം ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കൊടുക്കുന്നത്. 3 ഉത്സവ സമയത്ത്, ഓണത്തിന്, വിഷുവിന്, ക്രിസ്മസിന്. ഓണം, ക്രിസ്മസ്, വിഷു ഇങ്ങനെയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. 4 മാസത്തെ വീതം കൊടുക്കും. അത് മാസം തോറും കൊടുക്കണമെന്നുള്ള സമീപനം എടുത്ത് നടപ്പിലാക്കി തുടങ്ങിയത് പിണറായി സർക്കാരാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന ഘട്ടത്തിലേക്ക് അത് നമ്മൾ കൃത്യമായി നടപ്പിലാക്കി, നമ്മൾ നടപ്പിലാക്കി. അതിനു വേണ്ടിയിട്ട് നമ്മൾ പെൻഷന് വേണ്ടി ഒരു Kerala social security pension company ഉണ്ടാക്കി.
Yes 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 minister please.
Sir ഇത്രയും വിവാദം ഉണ്ടാക്കിയ പത്രം സാർ, ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്ത കാര്യത്തെ തെറ്റായിട്ട് കേരളത്തെയും ഇന്ത്യയിലാകെയും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമായിട്ട് ഞാൻ പറയുകയാണ് സാർ. എന്നിട്ട് ഈ കാര്യത്തിനകത്ത് ഇങ്ങനെ ഒരു പെൻഷൻ കമ്പനി ഉണ്ടാക്കി. ആ പെൻഷൻ കമ്പനി എന്താ ചെയ്യുന്നത്? സാധാരണഗതിയിൽ നമുക്ക് ഫണ്ടിന്റെ ലിക്വിഡിറ്റി പ്രശ്നമുണ്ട്. നമുക്ക് കേന്ദ്രത്തിൽ നിന്നും മറ്റിടമൊക്കെ കിട്ടാനുള്ള പണം വരുന്നതിന് സമയമെടുക്കും. അപ്പൊ നമ്മൾ ഈ കമ്പനി വെച്ചിട്ട് കമ്പനിയിൽ നിന്ന് ഫണ്ട് മൊബിലൈസ് ചെയ്യും, എന്നിട്ട് പെൻഷൻ കൊടുക്കും, എന്നിട്ട് തിരിച്ച് റീകൂപ്പ് ചെയ്യും, തിരിച്ച് റീകൂപ്പ് ചെയ്യും.
അങ്ങനെ റീകൂപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയാണ്. അങ്ങനെ കൊടുക്കുന്നതിന് പലിശ ഉണ്ടാവും, അത് നമ്മൾ കൊടുക്കും. ഇതാണ് പെൻഷൻ കമ്പനിയുടെ. സാർ, 34 കോടി രൂപ നമ്മൾ ഈ പെൻഷൻ കമ്പനി ഇപ്പൊ ഈ ഞങ്ങൾ ഈ രണ്ടാം ഗവൺമെന്റ് ചുമതല എടുക്കുമ്പോൾ അന്ന് അതിനകത്ത് കടം എടുത്തതുണ്ടായിരുന്നു. മൊത്തത്തിൽ 57,000 കോടി രൂപ പലപ്പോഴായിട്ട് കടമെടുത്തു. അത് മൊത്തം കൊടുത്തു തീർത്തു. അല്ലാതെ 57,400 രൂപ പണം അവിടെ ഇട്ടേക്കുമല്ല, റോൾ ചെയ്യുന്നതാണ്, റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. 34 കോടിയായിരുന്നു ഈ ഗവൺമെന്റ്. ഞാൻ പിന്നെ ഈ വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുന്ന സമയത്തെ കണക്കേ പറഞ്ഞു. ആ 34,000 കോടിയിൽ ഇപ്പൊ 11,000 കോടിയേ ഉള്ളൂ. ബാക്കി മുഴുവൻ കൊടുത്ത് തീർത്തു. കൊടുത്ത് തീർക്കേണ്ടി വന്നു, എടുക്കാൻ പറ്റില്ല ഇനിയിപ്പോ. അവിടെയാണ് അന്നത്തെ പ്രതിപക്ഷം, ഇപ്പോഴത്തെ പ്രതിപക്ഷം ചെയ്തൊരു സഹായം. ഈ പെൻഷൻ കമ്പനി വലിയ അപകടമാണ്, കിഫ്ബി വലിയ അപകടമാണ്, ഇത് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആണ്, ഇത് വലിയ പരാതിയാണ്, പ്രശ്നമാണ്, സർക്കാരിനെ ആ കടത്തിലേക്ക് എത്തിക്കും എന്നുള്ള വലിയ പ്രവർത്തനം നടത്തിയിട്ട് CAG റിപ്പോർട്ടിൽ ഉൾപ്പെടെ ആ കാര്യങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഇതിനകത്ത് ഇപ്പൊ പണമെടുക്കാൻ പറ്റാത്ത സ്ഥിതി വന്നത്. പെൻഷൻ രണ്ട് പിന്നെ എല്ലാവർക്കും പെൻഷൻ സംരക്ഷിച്ചു. പിന്നെ PF വരെ, PF ഉൾപ്പെടെ 4,000 രൂപ വരെ PF മേടിക്കുന്നവർക്ക് അത് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് കൊടുത്തു. വീട്ടിൽ കൊണ്ട് പെൻഷൻ കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. ഡയറക്റ്റ് ആയിട്ട് മേടിക്കാൻ പറ്റാത്തവർക്ക് അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. സാറ്, 35 ലക്ഷത്തിൽ താഴെയായിരുന്നു ഒന്നാം ommenchandi ഗവൺമെന്റിന്റെ സമയത്ത്, ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് 62 ലക്ഷത്തോളം പേരുണ്ടെന്നുള്ളത് അങ്ങേക്കറിയാം. സാർ, ഈ ഘട്ടത്തിൽ ഈ ഈ ഈ
Yes.
ഈ അത് കണക്കുകൾ കൃത്യമായിട്ടുണ്ട്. മൊത്തത്തിലുള്ള കണക്കുകളാണ്.